പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണത് കുറച്ച് മലയാളം സെന്റൻസുകളും അവ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നുള്ളതുമാണ്. ഇത്തരം വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക. പരിഹസിക്കുക എന്ന മലയാളം വേർഡിന്റെ എന്താണ് ഇംഗ്ലീഷിൽ പറയാം? മോക്ക് എന്നുള്ളതാണ് ഇംഗ്ലീഷിൽ അതിനുള്ള വേർഡ്. മോക്ക് എന്ന വേർഡ് നമ്മൾ വെർബായിട്ട് യൂസ് ചെയ്യുമ്പോൾ വരുന്ന മീനിങ് പരിഹസിക്കുക എന്നുള്ളതാണ്. സോ നമുക്ക് കുറച്ച് സെന്റൻസുകൾ നോക്കാം. അവൻ എന്നെ പരിഹസിക്കുകയാണ്. He is mocking me. He is mocking me. നിങ്ങൾ എന്നെ ഒരിക്കൽ പരിഹസിച്ചു. You mocked me once. You mocked me once. പിന്നീട് ഒരിക്കലും അവൻ എന്നെ പരിഹസിച്ചിട്ടില്ല. He never mocked me again. He never mocked me again. നിങ്ങൾ എന്നെ പരിഹസിക്കാൻ പാടില്ലായിരുന്നു. You should not have mocked me. You should not have mocked me. അവൻ എന്നെ പരസ്യമായി പരിഹസിച്ചു. He mocked me publicly. He mocked me publicly. So ഇങ്ങനെ ജസ്റ്റ് ഒരു 1.5-2 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് കാണാനായിട്ട് ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്കും ചെയ്യുക.